പറ്റിച്ച് പറ്റിച്ച് ഗൈസ്. എന്താ ഇത്ര ബുദ്ധിമതിയാണെന്ന് വിചാരിക്കണം, എന്നെ തന്നെ പറ്റിച്ച്. അപ്പം എനിക്ക് മനസ്സിലായി ഞാനൊരു പൊട്ടത്തിയാണെന്നുള്ള കാര്യം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ദിവസം മുന്നേ ഒരു ഓർഡർ വന്നു. എനിക്ക് നേരിട്ട് അറിയുന്ന ഒരാളാണ്. ഒരു ബഡ്ജറ്റ് പറഞ്ഞു, ഇത്ര സാധനങ്ങൾ വാങ്ങണം വെക്കണം എന്നൊക്കെ പറഞ്ഞു. എല്ലാം ഡിസ്കസ് ചെയ്തു, സെറ്റ്. അപ്പോൾ ആൾ പറഞ്ഞു ഇന്ന ദിവസം എനിക്ക് ഫുൾ സാലറി, എനിക്ക് സാലറി വരുന്ന ദിവസമാണ്, അപ്പോൾ ഫുൾ എമൗണ്ട് പേ ചെയ്തേക്കാം. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. എന്നിട്ട് ആളടുത്ത് ചോദിച്ചു എനിക്കിങ്ങനെ ഷോപ്പിൽ പോകണം, അപ്പോൾ കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ആൾ പറഞ്ഞു വാങ്ങിച്ചോ, ഞാൻ എന്തായാലും പേ ചെയ്യാമെന്ന് പറഞ്ഞു. നമുക്ക് നേരിട്ടറിയാലോ. ഞാനെന്ത് ചെയ്തു, രണ്ട് മൂന്ന് വട്ടം പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് എളുപ്പത്തിന് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ലൈക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും ചോക്ലേറ്റ്സും കുറച്ച് നട്ട്സൊക്കെ വാങ്ങിച്ചു. ആൻഡ് ഒരു 2500 രൂപയുടെ സാധനം ഞാൻ വാങ്ങിച്ചു ഗൈസ്. അങ്ങനെ 2500 രൂപ കണ്ണിക്കൂടെ ഫ്രീ എന്ന് പറഞ്ഞു പോയി. പിന്നെ പുള്ളിയുടെ ഒരു അഡ്രസ്സ് ഇല്ല. അതായത് ഒരു ദിവസം മെസ്സേജ് അയച്ചപ്പോൾ ആൾ പറഞ്ഞു എൻ്റെ ഗൂഗിൾ പേ ലിമിറ്റ് കഴിഞ്ഞു, ഞാൻ നാളെ അയക്കാമെന്ന് പറഞ്ഞു. ഞാൻ ആ ഓക്കെ, അപ്പോൾ പിന്നെ അതായിരിക്കും മനുഷ്യനല്ലേ എന്ന് വെച്ചു. പക്ഷേ എവിടെ, പിന്നെ ആളെ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മളെ പിറ്റേ ചൊട്ടിച്ചു എന്ന്. എന്ത് ചെയ്യാനാണ് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ whatever whoever whenever wherever, advance വാങ്ങിക്കാതെ ഒരു വർക്കും നോ ഏറ്റെടുക്കൽ. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ പൈസ പോയ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതിലുള്ള പല സാധനങ്ങളും നമുക്ക് കുറച്ച് ദിവസം കൂടി ഉള്ളിൽ ബാക്കിയുള്ള വർക്ക്സിൽ വെച്ച് വിടാൻ പറ്റും. അതന്നെ ഞാൻ ഡ്രസ്സും ലിപ്സ്റ്റിക്കൊക്കെയാണ് വാങ്ങിച്ചതെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ, ഓ ടാസ്ക്. അതുകൊണ്ട് തന്നെ അഡ്വാൻസ് വാങ്ങിക്കാതെ ചെയ്ത പണികൾ നമ്മൾ നിർത്തി. ഇതൊരു ഉമ്മ മോൾക്ക് വേണ്ടിയിട്ട് കൊടുത്തതായിരുന്നു. ഇതൊക്കെ കറക്റ്റ് സെറ്റാട്ടോ, അവർ കറക്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് സെറ്റായിട്ട് ചെയ്തതാണ്. ആൻഡ് ഇതിൽ നമ്മൾ കുറച്ച് സ്ക്രഞ്ചീസും കുറച്ച് ഹെയർ ആക്സസറീസും ചോക്ലേറ്റ്സും ഒരു ബുക്കും ഒരു ടീഷർട്ടും ലിപ്സ്റ്റിക്കും ഒരു ഹൈലൈറ്റർ മേക്കപ്പ് കുറച്ച് പ്രോഡക്ട്സൊക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു എന്നുള്ളൊരു അഭിപ്രായം വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് നോക്കാം. അപ്പോൾ അത്രയുള്ള.